ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ എടുക്കുമ്പോൾ ആ ഫോൺ എവിടെന്നെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുവന്നോ, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കേസ് കാര്യങ്ങളുണ്ടോ, അങ്ങനത്തെ ഗുണ്ടാമണ്ടികൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ I M I എടുത്ത്, ഒന്നെങ്കിൽ നമ്മളെ ബോക്സിൽ കിട്ടുന്ന ബോക്സിൽ കിട്ടുന്ന I M I എടുത്തിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റിംഗ്സിൽ പോയി I M I number എടുത്ത് I M I checker എന്ന് പറഞ്ഞാൽ ഈ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രീൻ കാര്യങ്ങൾ, അപ്പോൾ സ്ക്രീനിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സ്പീക്കർ എറോ അല്ലെങ്കിൽ സ്ക്രീൻ എറോ സി പി യു എറോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടംപോലെ ആപ്ലിക്കേഷൻസ് ഒക്കെ കിട്ടും. അതിൽ സി പി എക്സ് എന്നോ അല്ലെങ്കിൽ മറ്റ് ആപ്ലിക്കേഷൻസോ ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആ ആപ്ലിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് സ്ക്രീനിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുണ്ടെങ്കിൽ അത് എറർ ഡിറ്റക്റ്റ് ആവും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫോൺ എടുക്കുമ്പോൾ നമ്മുടെ ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരാൾക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, അയാൾ അയാളുടെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു ഫോൺ കൊണ്ടുപോയി ഫോർമാറ്റ് ചെയ്ത് കൊണ്ടുപോയി കൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫോൺ ബ്ലോക്കായി. അപ്പോൾ ഫിനാൻസ് അങ്ങനെ ബ്ലോക്ക് ആവുന്നൊക്കെ നമ്മുടെ സാംസങ്ങിലാണ് കൂടുതലായിട്ടും വരുന്നത്. ചില ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പേയ്മെൻറ്റ് അടച്ചില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സാംസങ്ങിൽ നമ്മൾക്ക് ഫിനാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോൺ കാര്യമൊക്കെ ബ്ലോക്ക് ആവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.